20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha നഗരവികസനത്തിൽ 3 മാസം കൂടി സമയം വേണമെന്ന ആവശ്യം തള്ളി ഹൈക്കോടതി. കേരള റോഡ് ഫണ്ട് ബോർഡ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് 3 മാസം കൂടി സാവകാശം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു.
നഗരത്തിലെ റോഡുകളുടെ പുനർനിർമ്മാണ ചുമതലയുള്ള കേരള റോഡ് ഫണ്ട് ബോർഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് 3 മാസം സമയം ആവശ്യപ്പെട്ടത് അംഗീകരിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. ഒരു വർഷം കൊണ്ട് തീർക്കേണ്ട 1 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള നഗരത്തിലെ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നുൾപ്പെടെയുള്ള പല ആവശ്യങ്ങളും ഉന്നയിച്ച് മൂവാറ്റുപുഴ ഡെവലപ്മെന്റ് അസോസിയേഷനായി സെക്രട്ടറി OV Aneesh നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിന് ഇനിയും 3 മാസം സമയം വേണമെന്നായിരുന്നു KRFBയുടെ നിലപാട്. എന്നാൽ ഇതിനെ ശക്തമായി എതിർത്ത ഹർജിക്കാർ ഡിപ്പാർട്ട്മെന്റിന്റെ പിടിപ്പുകേടുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ വൈകിയതെന്ന് കോടതിയെ ബോധിപ്പിച്ചു. ഇനിയും 3 മാസം എന്ന നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നും നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാത്തതുമൂലം ജനങ്ങൾ തീരാ ദുരിതത്തിലാണെന്നും ഓണക്കാലത്തിന് മുൻപ് നഗരത്തിലെ റോഡുകൾ അടിയന്തരമായി റീടാർ ചെയ്യണമെന്നും ആവശ്യമുന്നയിച്ചു. എന്നാൽ മൺസൂൺ ആയതിനാൽ ഇനിയും 3 മാസം സമയം വേണമെന്നാണ് KRFBയുടെ നിലപാട്. കേരളത്തിൽ ജൂൺ മാസം മൺസൂൺ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യത്തിന് പക്ഷേ KRFBക്ക് ഉത്തരമില്ലായിരുന്നു. മൺസൂണിന് മുൻപ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് ആവശ്യത്തിന് സമയമുണ്ടായിരുന്നുവെന്നും എന്നാൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനം ഇല്ലായ്മ മൂലമാണ് ജോലികൾ നീണ്ടുപോയതെന്നും അതിന് പദ്ധതിയുടെ ചുമതലക്കാരായ KRFB മാത്രമാണ് ഉത്തരവാദികളെന്നും ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. 3 മാസം ഒരു സാഹചര്യത്തിലും അനുവദിക്കാൻ പറ്റില്ലെന്നും ഇനി തുടർന്നുള്ള ജോലികൾ എപ്രകാരം ചെയ്യണമെന്നതിനെക്കുറിച്ച് വിശദമായ ഒരു വർക്ക്ഷീറ്റ് തന്നെ ഹാജരാക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. അതിൽ ഓരോ ദിവസവും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലികളെപ്പറ്റി വിശദമായി പ്രതിപാദിപ്പിക്കണമെന്നും ഈ വിവരങ്ങൾ കാണിച്ച് സത്യവാങ്മൂലം ഫയൽ ചെയ്യണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ പറയുന്നു. കേസ് തുടർ നടപടികൾക്കായി 26-ലേക്ക് മാറ്റിവെച്ചു. News desk, Muvattupuzha news.